നമ്മൾ ഇവിടെ എൻ്റെ ഏറ്റവും പുതിയ സിനിമ ഗഗനചാരിയുടെ പ്രൊമോഷനായിട്ടായിരുന്നു എത്തിയിരുന്നത്. ആം, ഒരു സാധാരണ ഒരു ഭയങ്കര ആ, പുതിയ ഒരു അറ്റംപ്റ്റ് ആണ്, ഒരു എക്സ്പെരിമെന്റ് ആണ് പടം. ആ, ഒരു സൈഫൈ മോക്യുമെന്ററി പടമാണ്. അപ്പോൾ നിങ്ങൾ ഒരു സൈഫൈ എൻതൂസിയാസ്റ്റ് അല്ലെങ്കിൽ സിനിമകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ആ, പണ്ട് മുതലേ സിനിമകൾ കുറേ ഭയങ്കര ക്രേസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ സിനിമ എന്തായാലും ഇഷ്ടമാവും. അങ്ങനത്തെ കുറേ കോമഡിയും അങ്ങനത്തെ കുറേ റെഫറൻസസ് ഒക്കെ ഉള്ള ആ, സിനിമയാണ്. കൂടുതൽ ആധികാരികമായി ചന്തു പറയുന്നതായിരിക്കും. ആം, പിന്നെന്താ, ഇരുപത്തൊന്നാം തീയതിയാണ് റിലീസ്. കുറേ നാൾ നമ്മൾ ആക്ച്വലി ഇത് രണ്ടായിരത്തി ഇരുപതില് ഫസ്റ്റ് ഷെഡ്യൂളും രണ്ടായിരത്തി ഇരുപത്തൊന്നില് സെക്കൻഡ് ഷെഡ്യൂളും ഒരു കൊറോണ സമയത്തെടുത്ത വളരെ ചെറിയൊരു ലോ ബഡ്ജറ്റ് പടമാണ്. അപ്പം ഓക്കെ, സൈഫൈ സയൻസ് ഫിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര വലിയൊരു ഇന്റർസ്റ്റെല്ലാർ പോലെ ഒരു സിനിമയൊന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെയല്ല, ഒരു ചെറിയ വളരെ സില്ലി ആയിട്ടുള്ള കുറെ തമാശകൾ, മലയാളത്തിൽ പറഞ്ഞ കുറെ ചളികളൊക്കെ ഉള്ള ആ, ഉള്ള സിനിമയാണ്. അപ്പൊ നമുക്ക് വളരെ സ്ട്രെസ് ബസ്റ്ററായിട്ട് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ്. ഭയങ്കര സയൻസ് ഫിക്ഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പാടായിരിക്കും, അങ്ങനെയൊന്നുമില്ല. ഒക്കെ സിനിമയ്ക്കകത്ത് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് എന്താണ് ഡയറക്ടർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നല്ല ആ, എനിക്ക് പേഴ്സണലി എൻ്റെ ഞാൻ ഇത്രയും നാൾ ചെയ്തതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ആ, അത് ഞാൻ വെറുതെ പറയല്ല, വെറുതെ പ്രൊമോഷനായിട്ട് തള്ളാൻ പറയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം. അത്രയും നമ്മൾ ഈ സിനിമ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷൂട്ട് ചെയ്ത പടം നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. അപ്പൊ അത് ഇറങ്ങാൻ കുറെ താമസിച്ചു. ആ, അതിനൊക്കെ ഈ ഒരു ജോണറിന്റെ ഒരു എക്സ്പെരിമെന്റ് സിനിമ ആയതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതിന്നൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അത് ഇറങ്ങാൻ നിൽക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഗൂസ് ബംസ് മൂമെന്റ് ആണ്. ആ, കാര്യം അത് ഇതിങ്ങനെ ഇതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായി കോളേജുകളിൽ വിസിറ്റ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആ, പക്ഷേ this film deserves more. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതില് നമ്മുടെ ഡയറക്ടർ അരുൺ ചന്തുവിന്റെ ഭയങ്കരമായ എഫേർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ഇത് കംപ്ലീറ്റ്ലി ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമയിൽ തിയേറ്റേഴ്സിൽ.
അപ്പം നിങ്ങളത് കാണണം ഉറപ്പായിട്ടും. ആ, ഇത് ഞാൻ വെറുതെ ഇപ്പൊ നിങ്ങൾ റിവ്യൂസ് ഒക്കെ യൂട്യൂബിൽ നോക്കി അറിയാം, നമ്മൾ ഓൾറെഡി ഒരു പ്രിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതിനൊക്കെ വന്ന റിവ്യൂസ് നമ്മൾ എന്താ പറയാ, ഒരു ഓർഗാനിക്കലി വന്ന കുറെ ഓഡിയൻസസും ഒക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ വന്നത് ഭയങ്കര നല്ല റെസ്പോൺസാണ്. ഇതെന്തായാലും മലയാള സിനിമയിലൊരു ബെഞ്ച് മാർക്കായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ, അപ്പൊ അത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളും വേണം തിയേറ്റേഴ്സിൽ. എന്നാലേ ആ, ഇനിയുള്ള ഡയറക്ടേഴ്സിനും ഇങ്ങനത്തെ സിനിമകൾ എടുക്കാൻ പറ്റുള്ളൂ, മലയാള സിനിമ നമുക്ക് വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ thank you, thanks a lot. ഞങ്ങളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിലും ആം, ഇവിടെ വരാൻ കഴിഞ്ഞതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് ട്രിബ്യൂട്ട് ഡാൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്കറിയാം നിങ്ങൾ അധികം സമയമൊന്നും ഉണ്ടായി കാണത്തില്ല, പക്ഷേ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. I enjoy dancing with you guys. പിന്നെ ഗോകുലിന് ആ, വരാൻ പറ്റിയില്ല. ആ, ആൾക്കൊരു ചെറിയ ആരോഗ്യ പ്രശ്നം വന്നു ഇന്നലെ രാത്രി, അതുകൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്. ആ, ക്ഷമിക്കണം, ആ, എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോ അതന്നെ. അപ്പൊ ഇരുപത്തൊന്നാം തീയതി എല്ലാവരും തിയേറ്റേഴ്സിൽ പോയി സിനിമ കാണാം. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.